നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഇനി ക്ലബിനോടൊപ്പമില്ല. ഈ സീസണിന് ശേഷം താൻ PSG വിടുകയാണ് എന്നുള്ള കാര്യം Kylian Mbappe തന്നെയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്കാണ് അദ്ദേഹം ചേക്കേറുന്നത്. 7 വർഷം PSG-യിൽ ചിലവഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ Kylian Mbappe ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. പാർക്ക് ഡെസ് പ്രിൻസസിലെ അവസാനത്തെ മത്സരം ഇന്നലെ Mbappe പൂർത്തിയാക്കിയിരുന്നു. അത് ഒരു തോൽവിയിൽ കലാശിക്കുകയായിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് ടുളൂസെ PSG-യെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ഒരു ഗോൾ നേടാൻ കിലിയൻ എംബപ്പയ്ക്ക് സാധിച്ചിരുന്നു. മത്സരശേഷം എംബപ്പയ്ക്ക് PSG ആരാധകർ, പ്രത്യേകിച്ച് അൾട്രാസൊക്കെ ഒരു യാത്രയയപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വന്തം ആരാധകരിൽ നിന്നും കിലിയൻ എംബപ്പയ്ക്കും ഇപ്പോൾ കൂവലുകൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. മത്സരത്തിന് മുന്നേ എംബപ്പയുടെ പേര് അനൗൺസ് ചെയ്ത സമയത്താണ് PSG ആരാധകർ തന്നെ എംബപ്പയെ കൂവി വിളിച്ചിട്ടുള്ളത്. Mbappe ക്ലബ്ബ് വിടുന്നതിൽ PSG ആരാധകർക്ക് വലിയ ഒരു അമർഷമുണ്ട്. പക്ഷേ PSG ആരാധക കൂട്ടായ്മയായ അൾട്രാസ് ഒരു അർഹിച്ച വിടവാങ്ങലാണ് കിലിയൻ എംബപ്പയ്ക്ക് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു ഭീമൻ ടിഫോ അവർ സ്റ്റേഡിയത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ PSG ആരാധകരിൽ നിന്നും കൂവലുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള സൂപ്പർ താരങ്ങളാണ് ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും. എന്നാൽ അതേ ദുരവസ്ഥയാണ് ഇപ്പോൾ കിലിയൻ എംബപ്പയ്ക്ക് സ്വന്തം ആരാധകരിൽ നിന്നും ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഇനിയും PSG-ക്കൊപ്പം അദ്ദേഹത്തിന് 3 മത്സരങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ മത്സരം കോപ്പ ഡി ഫ്രാൻസിന്റെ ഫൈനൽ മത്സരമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.